Dileep എന്ന ജനപ്രിയ നായകനെ പ്രേക്ഷകർ കൂടുതൽ ഇഷ്ടം തോന്നുമ്പോൾ വിശേഷിപ്പിക്കുന്നത് അയൽപക്കത്തെ പയ്യനെന്നാണ്. പക്ഷേ ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാർ dileepിനെ വിശേഷിപ്പിക്കുന്നത് ഞങ്ങൾക്കൊപ്പമുള്ള ഞങ്ങളുടെ കൂട്ടുകാരനായ ഒരു വ്യക്തി എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിശേഷണത്തിന് വിധേയനാകുവാൻ വേണ്ടിയിട്ട് അങ്ങയുടെ പഴയകാല അനുഭവം, അതായത് മിമിക്രി വേദികളിലും അതുപോലെയുള്ള കൂട്ടായ്മകളിലും നിന്നൊക്കെയുള്ള അനുഭവം സഹായകരമാകാറുണ്ടോ?
ഇല്ല, ഇതിനകത്ത് വേറെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങളുടെ കൂട്ടത്തിലൊരാൾ, ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ്. ഞാൻ അഭിനയിക്കുന്ന ക്യാമറയുടെ മുമ്പിൽ മാത്രമേ ഉള്ളൂ. അതിനപ്പുറം നമ്മളെല്ലാവരും ഒരേപോലെയുള്ള ആളുകളാണ്. എൻ്റെ ജോലി, ചേട്ടൻ ചേട്ടൻ്റെ ജോലി ചെയ്യുന്നു, ഞാൻ എൻ്റെ ജോലി ചെയ്യുന്നു. എൻ്റെ ജോലി ക്യാമറയുടെ മുമ്പിൽ അഭിനയിക്കുക, സ്ക്രീനിൽ വരിക, പ്രേക്ഷകരെ സന്തോഷിപ്പിക്കുക, അല്ലെങ്കിൽ ചിന്തിപ്പിക്കുക, എന്താണ് നമ്മുടെ കർമ്മം എന്ന് വെച്ചാൽ അത് ചെയ്യുക. ആ ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് ഞാൻ സാധാരണ ഒരു എന്നെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ആ dileep തന്നെയാണ്. ആ dileepിൽ നിന്ന് ആ dileep എന്ന വ്യക്തിക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, ആ രീതിയിൽ തന്നെ. പിന്നെ കഥാപാത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിമിക്രിയുടെ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒബ്സർവേഷൻ കപ്പാസിറ്റി നമുക്ക് നമ്മളറിയാതെ ഉണ്ടായിരിക്കും. അത് എവിടെയെങ്കിലും നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും കണ്ടാൽ നമ്മൾ വെറുതെ ഇങ്ങനെ നോക്കിയാൽ ചിലപ്പോൾ അറിയാണ്ട് നമ്മുടെ മൈൻഡിൽ അത് റീഡായിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും വേഷം ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് നമുക്ക് ഒരു സാധനം ഇത് ഇത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാച്ചാവില്ലേ എന്ന് പറയുന്നൊരു തോട്ട് പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യും. ഇതൊക്കെ അത് നമ്മൾ പോലും അറിയാണ്ട് സംഭവിച്ചു പോകുന്നൊരു കാര്യമാണ്.
ശരിയാണ്. കഥാവശേഷൻ കണ്ടിറങ്ങിയപ്പോൾ മുൻപൊരിക്കലും കാണാത്ത തരത്തിലുള്ളൊരു ഭാവപ്പകർച്ചയാണ് അങ്ങയുടെ അഭിനയത്തിൽ കണ്ടത്.
അല്ല, ആ സിനിമയിൽ എനിക്ക് ഞാൻ ബിഹേവ് ചെയ്യാത്ത കുറേ മുഹൂർത്തങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് മുമ്പത്തെ സിനിമയിൽ ഞാൻ ബിഹേവ് ചെയ്യാത്ത രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സീനായിരുന്നു ഞാൻ വെള്ളം അടിച്ചിട്ട് സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിലിരിക്കണം. ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ചിരിച്ചു പോയി. കാരണം ചില കള്ളുടിയന്മാർ കള്ളു കുടിച്ചിട്ട് ബിഹേവ് ചെയ്യുന്ന ആൾക്കാരെ എനിക്കങ്ങനെ നന്നിട്ടറിയാം. അപ്പോൾ എവിടെയോ ഞാനത് ശ്രദ്ധിച്ച് വെച്ചത് ആ സമയത്ത് എനിക്ക് ഉപകാരമായി.
അത് ടി വി ചന്ദ്രൻ സാർ എത്രത്തോളം അതിനെ സ്വാധീനിച്ചിട്ടുണ്ട്?
അല്ല, ചന്ദ്രേട്ടൻ പറയുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ബിഹേവ് ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ ഞാൻ ഞാനിപ്പോൾ ഏത് ഡയറക്ടറുടെ കൂടെ അഭിനയിക്കുകയാണെങ്കിലും ഡയറക്ടർ എന്ത് പറയണു, എൻ്റെ മുഖത്ത് വരുന്ന ഭാവം എനിക്കറിയില്ല എന്താണ്. എൻ്റെ ഞാനൊരു സിനിമയിൽ നന്നായിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഡയറക്ടറാണ്. കാരണം ഞാൻ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി അങ്ങേർക്കുള്ളത് കൊണ്ടാണ് ഞാൻ നന്നാവുന്നത്. അല്ലെങ്കിൽ അത് വേണ്ട, ഇങ്ങനെ മതി, നമുക്കിത്ര കുറച്ച് മതി, അളവ് കാര്യങ്ങളെല്ലാം കറക്റ്റ് പറയാൻ പറ്റുന്ന ആളാണ് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത്. അതായത് ഏതൊരു ആക്ടർക്കായാലും.
ഓണച്ചിത്രങ്ങളിലൂടെ മാത്രമല്ല, മലയാള സിനിമ പ്രതിസന്ധിയിലാണ് എന്ന് വിശേഷിപ്പിക്കുന്നൊരു കാലമുണ്ടായിരുന്നല്ലോ. പക്ഷേ അപ്പോൾ ഇറങ്ങിയ dileep ചിത്രങ്ങൾ മലയാള സിനിമയുടെ പ്രതിസന്ധി മാറ്റുകയും മലയാള സിനിമ വ്യവസായത്തെ രക്ഷിക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അന്ന് സെലക്ട് ചെയ്ത ശരിക്കും എനിക്ക് തോന്നണത് അങ്ങനെ ഒരു കണ്ടിന്യൂസ് ഹിറ്റുകളും തിയേറ്ററിൽ ഭയങ്കര ആരവവും കാര്യങ്ങളും ആൾക്കാരുടെ പുള്ളിങ്ങും ഒക്കെ ഉണ്ടായിരുന്നൊരു സമയം എനിക്ക് തോന്നുന്നു.
ശരിക്കും കല്യാണത്തിന് ശേഷമാണ് സത്യം പറഞ്ഞ് ഞാൻ സിനിമയെ വളരെ സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങിയത്. മറ്റത് അവിടെ അ- അവിടെയാണ് ഷൂട്ടിങ്, ആ എന്നാൽ അങ്ങോട്ട് പോവാ, ഇവിടെയാണ്, ആ അങ്ങോട്ട് പോവാ, ഇതല്ലാതെ വേറെ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കില്ല. പിന്നീടാണ്, കാരണം കല്യാണം കഴിച്ച് കൂടെ വന്നിരിക്കുന്ന ആൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അങ്ങനെ വലിയൊരു ആക്ട്രസ്സാണ്. ഇനി അവരുടെ പേര് നമ്മൾ ചീത്തയാക്കുമോ എന്നുള്ളൊരു ചിന്ത, നമ്മൾ മോശമാവാൻ പാടില്ലല്ലോ എന്ന് പറഞ്ഞുള്ള, അതുമല്ല എന്നേലും മലയാള സിനിമയുടെ ഒരു ചരിത്രം എടുക്കുമ്പോൾ നമ്മുടെ പേര് എവിടെയെങ്കിലും ഉണ്ടാവണേ എന്നുള്ളൊരു ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോഴാണ് നമ്മൾ സിനിമയെ വളരെ സീരിയസ് ആയിട്ട് ഞാനിങ്ങനെ പോയാൽ ശരിയാവില്ല, എനിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്യണം എന്നിട്ടാണ് ഏഹ്, ശരിക്കും ഒരു മൂന്നഞ്ച് മാസം ഞാൻ അഭിനയമൊക്കെ നിർത്തി. ആ, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു തുടക്കമാണ് ജോക്കർ എന്ന സിനിമ. പിന്നെ തെങ്കാശിപ്പട്ടണം, ഡാർലിംഗ് ഡാർലിംഗ്, ദോസ്ത്, പറക്കും തളിക, അങ്ങനെയുള്ളൊരു ഇഷ്ടം, അങ്ങനെയുള്ളൊരു ഓക്കെ. അതിൽ ഈ പറയുന്ന പ്രതിസന്ധി നിൽക്കുന്ന സമയത്താണ് ഈ സിനിമകളുടെ ഒരനക്കം തുടങ്ങുന്നത്. അതിൻ്റെ ഒരു പീക്ക് ടൈമിലേക്ക് കയറുന്ന ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടാം തോന്നുന്നു. ഈ മീശമാധവൻ, കുഞ്ഞിക്കൂനൻ, കല്യാണരാമൻ, തിളക്കം, മഴത്തുള്ളിക്കിലുക്കം, അങ്ങനെയുള്ള സിനിമകളൊക്കെ കണ്ടിന്യൂസ് ഹിറ്റുകൾ ഹിറ്റുകൾ ഹിറ്റുകൾ. പക്ഷെ അങ്ങനെ സംഭവിച്ചെന്ന് വെച്ചിട്ട് ഇപ്പം മീശമാധവൻ ഏഹ്, ആ- ആ ഫിലിം ശരിക്കും നമ്മൾ അതുവരെ കണ്ടിരുന്നതിന് മാറിയിട്ടുള്ളൊരു ഒരു ബിഹേവിങ് ആ സിനിമയെ ഭയങ്കരമായിട്ട് സഹായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതിൻ്റേതായ മീശമാന്റെ ഒരു ഹീറോയിസും, അവൻ വളരെ സാധാരണക്കാരനാണ്, കള്ളനാണ്, എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. അങ്ങനെയുള്ള ആ സബ്ജക്റ്റുകളുടെ ശരിക്കും പറഞ്ഞാൽ മീശമാധവൻ എന്ന് പറഞ്ഞ സിനിമ അത്രയും ഹൈപ്പിൽ പോകും നമ്മളാരും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ആ സിനിമയെ, ആ ക്യാരക്ടറിനെ ബ്രേക്ക് ചെയ്യാൻ പിന്നെ ആരാണ്? കാരണം നെക്സ്റ്റ് ഏത് യൂഷ്വൽ ക്യാരക്ടർ കൊണ്ടിട്ടാലും ഫിലിം ഫ്ലോപ്പാവും. കാരണം അത്രയും കയറി നിൽക്കുക മീശമാധവൻ. ആ പെട്ടെന്നാണ് കുഞ്ഞിക്കൂനൻ എന്ന് പറഞ്ഞ സാധനം, കാരണം ആ- ആ ഇമേജാണ് മറ്റവനെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്.
നേരത്തെ പറഞ്ഞ വേഷത്തിൽ നിന്നും ഏറെ വ്യത്യസ്തമായ ഒന്നായിരുന്നു ചാന്തുപൊട്ടിലെ ആ രാധാകൃഷ്ണൻ്റെ വേഷം. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, ചെയ്യുന്നതിന് മുമ്പ് ഒരുപാട് അങ്ങ് അതിനുവേണ്ടി പരിശ്രമിച്ചുവെന്നും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ആ വേഷത്തിൻ്റെ പകർച്ച വിട്ടുപോകാൻ സമയമെടുത്തുവെന്നും പറയുന്നുണ്ട്. എന്തായിരുന്നു അതിൻ്റെ പിന്നിലുള്ള അധ്വാനം?
ഇല്ല, അത് ശരിക്കും ബെന്നി പി നായരമ്പലത്തിൻ്റെ ഒരു നാടകത്തിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ആ- ആ സിനിമയ്ക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ആ സിനിമ ചെയ്യാനുള്ളതിന് ഏറ്റവും ക്രെഡിറ്റ് ബെന്നിക്ക് അങ്ങനെ കൂടെ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി അത് എട്ട് വർഷം എനിക്ക് വേണ്ടിയിട്ട് വെച്ചുകൊണ്ടിരുന്ന കഥ, വേറെ ആരും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തപ്പോഴും ഇല്ല, അത് ഞാൻ dileep ഇന് കമ്മിറ്റ് ചെയ്തേക്കാണ്. അപ്പം എന്നിലുള്ളൊരു വിശ്വാസത്തെയും പിന്നെ അത് ഏഹ്, പുള്ളി അതിനെ കാത്തു സൂക്ഷിച്ച് വെക്കുകയും നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് നിൽക്കുകയും ചെയ്തതിന് അദ്ദേഹത്തോട് ആദ്യം എന്തായാലും നന്ദി പറയാണ്ടിരിക്കാൻ പറ്റില്ല. പിന്നെ അന്ന് അത് ബെന്നിയാണ് നാടകത്തിൽ അഭിന അഭിനയിച്ചുകൊണ്ടിരുന്നത്. അത് പക്ഷേ ഡബിൾ റോൾ വേഷ എന്തോ സംഭവമായിരുന്നു.
രണ്ട് വേഷം അതിനെ മാറ്റിയിട്ടാണ് പിന്നെ അത് ഒറ്റ ട്രാക്കിൽ തന്നെ ആക്കിയിട്ട് ഇയാളുടെ ഒരു ലവ് സ്റ്റോറിയാണ് പിന്നെ വർക്ക് ചെയ്തത്. ഞാനത് ആ സമയത്ത് ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനൊരു സാധനം, ഈ കഥ ഇങ്ങനെ ഉണ്ട് എന്ന് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞ ആദർശയാണ്. എടാ ഇങ്ങനെ ഒരു ക്യാരക്ടറുണ്ട്, നീ ബെന്നിബയോട് ചോദിച്ചു നോക്കുന്നു പറഞ്ഞു. ഞാൻ ബെന്നിബ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ആ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ശരി. അപ്പോൾ ഞാൻ മണിയോ മണിയായിട്ട് ഡിസ്കസ് ചെയ്തു. മണിയായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ മണി പറഞ്ഞു, നമ്മളങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചെയ്യണ്ട കേട്ടോ, ഒന്നാമത് ഇവരൊക്കെ പ്രാക്കിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളും ഉണ്ടാവില്ല, ടെൻഷനായി. അപ്പോൾ വിചാരിച്ചു എന്തായാലും കല്യാണമൊക്കെ കഴിയട്ടെ, ഞാനെങ്കിലും കല്യാണം കഴിച്ച അവസാനം ഇനി കുട്ടികളില്ല, ഞാൻ അത് കുഴപ്പമായി, ഇത് ഇതൊക്കെ ഇവിടെ പറയാൻ പറ്റില്ല, ഇതൊക്കെ അങ്ങനെ ഇത് തള്ളി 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 ആണ്. പിന്നെ ഒരു സമയം വന്നപ്പോൾ അതങ്ങോട്ട് ചെയ്തു. അതിന് ഈ പറയുന്ന മാതിരി ഒരുപാട് ആൾക്കാരെ നമ്മൾ നമ്മുടേതായ രീതിയിൽ, കാരണം ഏത് ക്യാരക്ടർ ചെയ്യുമ്പോഴും നമുക്കൊരു ചാൻസ് ഉള്ളൂ, അത് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ അതിൻ്റെ സംവിധായകൻ ലാൽ ജോസാണ്. എനിക്ക് ബ്രദർലി അഫെക്ഷനുള്ള എൻ്റെ അടുത്ത സുഹൃത്ത്, ഞങ്ങൾ വർഷങ്ങളോളമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ആൾക്കാരാണ്, ഒരേ ബെഡിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരാണ്, ഒരേ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഒരേ ബെഡിൽ കിടന്ന് പറയും, അങ്ങനെ രീതിയിൽ എത്രയോ വർഷക്കാലം കമൽ സാറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരിൽ ഒരാളാണ് ഞാൻ ലാൽ ജോസും. അപ്പോൾ അതിൻ്റെ ഒരു സിങ്ക്, പിന്നെ മീശ അറിയാമല്ലോ, ആ ഒരു ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും അറിയാം ഞങ്ങളുടെ റിലേഷനെ കുറിച്ച്. അപ്പോൾ മീശമാധവൻ കഴിഞ്ഞിട്ട് രസികൻ ചെയ്തു. പക്ഷെ അതിനേക്കാളൊക്കെ ശരിക്കും ശരിക്കും മീശമാധവൻ കഴിഞ്ഞിട്ട് ചെയ്യേണ്ട പടം ചാന്തുപൊട്ടായിരുന്നു. പക്ഷെ അന്ന് ഈ അമ്മ ചേമ്പർ സമരവും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്കതൊക്കെ മാറ്റിവെക്കുകയും പിന്നീട് തുടങ്ങാറായപ്പോൾ കടൽക്ഷോഭവും മറ്റുള്ള കാര്യം വെച്ച് കടലിലും പോകാൻ പറ്റില്ല, പരിസരത്തടുക്കാൻ പറ്റില്ല, നമ്മുടെ ലൊക്കേഷൻസിലൊക്കെ വെള്ളം കയറി, അങ്ങനെയാണ് നമുക്ക് വേറെ സിനിമ ചെയ്യേണ്ടി വരികയും ഇതിനെ നീക്കി വെക്കേണ്ടി വന്നു. പിന്നെ ഈ പറയുന്ന മാതിരി എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് പറയുന്ന പോലെയാണ് ഇതൊക്കെ. അപ്പം മറ്റുള്ള ക്യാരക്ടേഴ്സിനെ നമുക്ക് കൂടുതൽ സ്റ്റഡി ചെയ്യാനും ഈ ഞാൻ ചെയ്യുന്ന ഈ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേഷങ്ങളൊക്കെ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് അവർക്ക് റോൾ മോഡലുണ്ടായിരിക്കും. ഒരാൾ വന്ന് അങ്ങനെയല്ലെന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്ന് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ ആളുണ്ട്. ഞാൻ അവരെ സ്റ്റഡി ചെയ്തിട്ടാണ് എൻ്റെ റൈറ്റർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തൊക്കെയാണ് അവൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ചോദിച്ചതിന് ശേഷമാണ് അതിനെക്കുറിച്ച്.
രചനയിലും സംവിധാനത്തിലുമൊക്കെ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ നൽകാറുണ്ടോ?
ഇത് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയാകുമ്പോൾ ഒരു ടീം വർക്കാണ്. നമ്മൾ ചിലപ്പോൾ വല്ല പണ്ടത്തരം പറയും, ചിലപ്പോൾ അതിനകത്ത് വല്ല കാര്യം ഉണ്ടാവാം, അതൊക്കെ ഉള്ളൂ. പിന്നെ എനിക്ക് കിട്ടിയിരിക്കുന്ന ഒരു ഭാഗ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ടെക്നീഷ്യൻസിൻ്റെ ഭയങ്കര സപ്പോർട്ട്. കാരണം ഞാൻ ബേസിക്കലി ഒരു ടെക്നീഷ്യൻ, ഞാനും ആ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളാണ്. അതിൽ നിന്ന് മാനസികമായിട്ട് പോലും മാറിയതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരു ഒരു സ്ഥലത്തും ഞാനൊരു ആർട്ടിസ്റ്റായിട്ട് ബിഹേവ് ചെയ്യുക അങ്ങനെയൊന്നോ അല്ലൊരു സിനിമാ നടൻ അങ്ങനെയൊക്കെ ചിലൊരു ഇതുണ്ട്, അങ്ങനെയൊന്നും മനസ്സിൽ കയറാത്തോണ്ടായിരിക്കും ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ ഇരിക്കണമെന്നു. ഈ I means ഈ ഒരു ഭയങ്കരമായ വ്യത്യാസങ്ങളൊന്നും എനിക്ക് ശാരീരികമായിട്ട് പോലൊന്നും സംഭവിച്ചിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ ക്യാരക്ടേഴ്സിൻ്റെ വ്യത്യാസങ്ങൾ നമ്മുടെ ഓരോ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വേറെ പോർട്രേറ്റ് അങ്ങനെ വരച്ച് അങ്ങനെ പോകുന്നു എന്നല്ലാതെ ഒരു ടെക്നിക്കൽ സൈഡിൽ തന്നെയാണ്. ആ സമയത്ത് എനിക്ക് ഈ ക്യാമറമാന്മാരുടെ അതുപോലെ ഡയറക്ടേഴ്സ് അതുപോലെ ഈ- ഈ ടെക്നിക്കൽ ഗ്രൂപ്പിലെ ഏത് ഡിപ്പാർട്ട്മെൻ്റ് ആണെങ്കിലും അതിപ്പോൾ തൊട്ടപ്പുറത്തൊരു ആർട്ടിസ്റ്റിൻ്റെ കാര്യമാണെങ്കിലും ഞാനിപ്പോൾ അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ശ്രദ്ധിക്കാറുണ്ട്. അല്ലെങ്കിൽ വേറെ വല്ലവരാണെങ്കിൽ അവർ പറയും ഇയാൾക്ക് ഇയാൾക്ക് ഇയാളുടെ പണി നോക്കിയാൽ പോരാ എന്ന് ചോദിക്കുന്ന ഒരു. അപ്പോൾ എനിക്ക് അങ്ങനെയുള്ള ഒരുപാട് സപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അത് ഈ കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ട് ഞാൻ വർക്ക് ചെയ്തപ്പോൾ ഉണ്ടായിട്ടുള്ള ഗുണം തന്നെയാണ്.